പമ്പയിലെ പാലത്തില് ബ്ലോക്കാ കേട്ടോ. നോക്കി, ആ പോകുന്ന പാലത്തിൽ വണ്ടികൾ കൊണ്ട് ആംബുലൻസ് ഉൾപ്പെടെ ബ്ലോക്കായി കിടക്കും. നോക്ക്, യാതൊരുവിധ നിയന്ത്രണങ്ങളും ഇല്ലാതെ രണ്ട് ആംബുലൻസ് അങ്ങോട്ട് വന്നിട്ടുണ്ട്. പോണ് എന്ത് പണിയാണ് മനുഷ്യ കൊല്ലം കൊണ്ട് പരിപാടി. മറ്റേ അതല്ലേ നോക്ക്, ആംബുലൻസ് കിടക്കുന്നതിന്റെ അവസ്ഥ ആലോചിച്ച് നോക്കി. രണ്ടെണ്ണം കിടപ്പുണ്ട്. ആംബുലൻസ് ആളുണ്ട്.
വീട്ടിൽ പോകാന്ന് വിചാരിച്ചു.
അല്ല അവരെന്ത് ചെയ്യാ? അല്ല അതാ പോലീസുകാർ നോക്കണ്ടത്. ഇത്രയും ആൾക്കാർ എന്താ ആളാ കാണിക്കണേ? കാണിക്കുന്നോ? അവിടെ പിന്നെ അവിടെ കൂടെ പോകാൻ പറ്റുമോ? മണിക്കൂറുകളായിട്ട് വന്ന് കിടക്കും. നോക്ക് നോക്ക്, പമ്പയെന്നുള്ള ബ്ലോക്ക് നോക്ക്.
എങ്ങനെയാണ് പോവാന്ന് വിചാരിച്ചു.
എങ്ങനെയെങ്കിലും വീട്ടിൽ പോകാൻ ഇറങ്ങിയ നോക്ക്. അങ്ങ് അറ്റം വരെ ബ്ലോക്കാ. അങ്ങേറ്റം വരെ ബ്ലോക്കാ. ഒരുവിധ യാതൊരു വിധത്തിലുള്ള മാസ്റ്റർ പ്ലാനിങ് ഇല്ലാതെ മകരവിളക്ക് തട്ടിക്കൂട്ടിയ ദേവസ്വം കമ്മിറ്റികൾക്കും സർക്കാർ സംവിധാനത്തിനും നന്ദിയുണ്ട് കേട്ടോ. പമ്പേന്ന് മല ഇറങ്ങി പമ്പ വന്ന ഞങ്ങള് ഇവിടെ മനുഷ്യരെ കൊല്ലാൻ വേണ്ടി മണിക്കൂറുകളായിട്ട് ക്യൂ നിൽക്കുകയാണോ. കൊച്ചുങ്ങൾ ഉൾപ്പെടെ ഉണ്ടോ, ശ്വാസം മുട്ടി മനുഷ്യരൊക്കെ പരുവാ കണ്ടോ ഇട കൂടെ.
போறீங்க, மறுபடியும் உள்ள போறீங்க, மறுபடியும் போறீங்க.
സീരിയസ് ആയിട്ട് ആംബുലൻസിനകത്ത് പേഷ്യന്റ് കിടക്കുമ്പോൾ ഫ്രണ്ടിൽ കയറ് കെട്ടി ആൾക്കാരെ ബ്ലോക്ക് വെച്ചേക്കട്ടോ പമ്പയിൽ നിന്നുള്ള വഴിയില്ല കേട്ടോ. ഫുൾ ആൾ നിൽക്കുകയാണ്. ഇതിനിടയ്ക്കൂടെ രണ്ട് ആംബുലൻസ് സീരിയസ് ആയിട്ട് ആൾ കിടപ്പുണ്ട്. പക്ഷേ ആളുകൾക്ക് മാറാനുള്ള സ്ഥലം പോലും ഇവിടെ കണ്ടോ. മണിക്കൂറായിട്ട് ഇവിടെ ബ്ലോക്കാ, മണിക്കൂറായിട്ട് കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ഈ തിളക്കാത്തുണ്ട് കേട്ടോ. കണ്ടില്ലേ? യാതൊരുവിധ സിസ്റ്റവും ഇല്ലാതെ പമ്പയിൽ മകരവിളക്ക് കഴിഞ്ഞിട്ട് ഇറക്കി വിട്ട ആളുകൾക്ക് ഉണ്ടായ ദുരനുഭവം. ഇത്രയൊക്കെ തിരക്കിനകത്ത് വന്നിട്ട് ഒരു രക്ഷയിലുണ്ട്. കണ്ടില്ലേ? എങ്ങോട്ട് പോകാനാ ഇങ്ങനെ കൂടെ കളയ്ക്കാതെ കയറി കയറി ആൾക്കാരേട്ടോ. കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ഉണ്ടോ? ഇത്
ஒண்ணுமே இல்ல.
അതിന്റെ പുറമൊന്നും വിടുന്നില്ല.
தேவையில்லாம இல்ல, இல்ல, ஆள் ஒண்ணும் இல்ல.
ആളുണ്ട്.
உட்கார்ந்து உட்கார்ந்து எல்லாரும் காய் வெட்டி உட்கார்ந்து ஆளு இவ்வளவு தூரம் வந்துட்டீங்க, இப்ப போறீங்க.
അതിനകത്ത് ആളുണ്ട്, അതിനകത്ത് ആളുണ്ട്, അതിനകത്ത് ആളുണ്ട്. ഇത് ഇത്രയും ഒരു പന്ന സ്വഭാവ സിസ്റ്റം മനുഷ്യന്റെ ജീവിതത്തില്. സ്വാമിമാർ തടയാൻ വെച്ചേക്കോ കേട്ടോ. എന്തോന്നും ഇതില്ല, ഭയങ്കര ബ്ലോക്കാ. നോക്കി, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, അപ്പുറത്തെ പാലത്തിലില്ല ഇപ്പുറത്തെ പാലത്തിലില്ല. രാത്രി പന്ത്രണ്ട് മണിയായി. നമ്മൾ എട്ട് മണിക്ക് പുറത്തിറങ്ങിയതിനാ. എട്ട് മണിക്ക് പുറത്തിറങ്ങിയവരാണ്. കണ്ടോ, അടയാളം വെച്ചതാണ് വടിയൊക്കെ. ആ കൊടി നോക്കി അതിന്റെ പുറകെ പൊക്കണം കേട്ടോ. വിളിച്ചാ കിട്ടത്തില്ലല്ലോ. പിന്നല്ല, എന്റെ ബാക്കി കരിയൊക്കെ പൊക്കി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് കെട്ടി വെച്ചിട്ടുണ്ട്. അത് കമ്പനി തന്നിട്ടില്ല, കരിയൊക്കെ കെട്ടി ചെയ്യുന്നത്. ഇവർക്ക് ഇത്രയും ആൾ വരുന്ന അറിയാന്നേ. ഇവര് ബസ്സിനകത്ത് ഇടിച്ചു കഴിഞ്ഞാൽ പോക്കോളല്ലോ. കെ എസ് ആർ ടി സിയിലാവാം. എന്തോന്നറിയത് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി സർക്കാരിന്റെ തോന്നിവാസം കണ്ടില്ലേ? ബസ്സുകളൊന്നും തുറക്കാതെ ഇട്ടിട്ട് കണ്ടില്ലേ, ഭയങ്കര ബ്ലോക്കാ. വണ്ടിക്കകത്ത് ആളിനെ കയറ്റാതെ ഇവിടെ ഇത്രയും ക്യൂ ആക്കിക്കൊണ്ട് ഇവർ കാണിക്കുന്ന പണിയുണ്ടോ? മണിക്കൂറുകൾ നീണ്ട ക്യൂ ആണ്, പറഞ്ഞുകൂടാ. കണ്ടില്ലേ? നോക്ക് നോക്ക്, കണ്ടോ, മണിക്കൂറുകൾ ക്യൂ നിന്നിട്ട് നമ്മൾ വരുന്ന വഴി കണ്ടോ കണ്ടോ കണ്ടോ, ഒരു സിസ്റ്റമിലാണ് വണ്ടി കണ്ടോ. നിലയ്ക്കൽ പമ്പ വണ്ടികൾ കണ്ടില്ലേ, ഫുള്ള് വണ്ടി ഇട്ടേക്കുവാ. എങ്ങോട്ട് പോകണമെന്നും അറിയത്തില്ല. കണ്ടില്ലേ, ആൾക്കാര് പമ്പ എന്നുള്ള പാലത്തിൽ മൊത്തം ഇട്ട് മനുഷ്യനെ ബ്ലോക്കാക്കി ഒരു പരുവാക്കി. ആൾക്കാർക്ക് വയ്യ, തിന്നാനും കുടിക്കാനും വെള്ളമൊന്നുമില്ല. തുറക്ക സ്വാമി, കാണാതെ വെച്ചോണ്ടിരിക്കുന്നേ, ഉണ്ടാക്കാൻ നിൽക്കുന്നേ. വണ്ടി തുറക്കത്തുമില്ല, ഇട്ടേക്കുവാ. സ്റ്റാൻഡിൽ പോയി കയറാന്നേ. മനുഷ്യന്മാർ ചാവാൻ കിടക്കും പിള്ളേരല്ലേ ഉള്ള വണ്ടിക്കകത്തല്ലേ അവിടെ. അവിടെ മൊത്തം മനുഷ്യൻ നടക്കാൻ പോലും വയ്യാതിരിക്കും എല്ലാവരും ഉണ്ടാക്കാൻ നടക്കുന്നേ. കണ്ടോ, എല്ലാ വണ്ടി തുറക്കാൻ പറയുന്നത് ഓരോന്നോ തുറക്കാതെ. അവിടെ മൊത്തം ഭയങ്കര ആളാ, നടക്കാൻ പോലും വയ്യ അവിടെ. ഓരോ തുറക്കാൻ, എല്ലാം തുറക്കാൻ പറയും. ആൾക്കാർ കയറി പോകത്തില്ലേ ഉമ്മാതെ. ക്യൂ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും എല്ലാവരും.
ക്യൂ പോ ക്യൂ പോണ്ട, ക്യൂ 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 കണ്ടോ? ബസ്സെല്ലാം ഓരോന്നോരോ തുറന്നു വിടും, ആൾക്കാർ കയറാൻ പറ്റത്തില്ല. കണ്ടില്ലേ? മണിക്കൂറുകൾ കൂടെ പത്ത് മണിക്ക് മുമ്പ് പമ്പയ്ക്ക് പുറത്തിറങ്ങി, ഇപ്പൊ പന്ത്രണ്ടേ മുക്കാലായി. ഗവൺമെന്റ് കാശുണ്ടാക്കാൻ, K S R T C കാശുണ്ടാക്കാൻ വേണ്ടിയാ, K S R T C കാശുണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. ഒരു ബസ്സിനകത്ത് മൂന്ന് ബസ്സിന്റെ ആളാ കയറി പോയ കണ്ടോ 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 കണ്ടോ? ടിക്കറ്റ് എടുക്കാൻ ആരും ടിക്കറ്റ് എടുക്കണ്ട കേട്ടോ, ഫ്രീയാ ഫ്രീ. അല്ല പിന്നെ മനുഷ്യനെ കൊല്ലാനായിട്ട് സിസ്റ്റം ഉണ്ടാക്കി വെച്ചേക്കുന്നത് കണ്ടോ? ബസ്സുകൾ വന്ന് കിടക്കുക. ബസ്സെല്ലാം തുറന്നിട്ടെങ്കിൽ കണ്ടോ, ഓരോ ബസ് തുറന്ന് നിറച്ചിട്ടാ പോകുന്നത്. അവിടെ നിൽക്കുന്നത് പത്ത് മുപ്പത് ബസ്സല്ല, ഒരു നൂറ് ബസ്സോളമുള്ള ആൾക്കാരാണ് ഇപ്പോൾ ഉണ്ട്. മൂന്നര മണിക്കൂർ ക്യൂ ആൾക്കാർ കണ്ടോ? ഈ ബസ്സെല്ലാം തുറന്നെങ്കിൽ ആൾക്കാർ കയറി അങ്ങ് ഫില്ലായേനെ. ഇത്രയും ആൾക്കാർ നടന്നു കണ്ടോ? നോക്ക് നോക്ക്.